ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതവും ഗോവിന്ദും കൂടെ ഗസ്റ്റ് ഹൗസിന് മുന്നിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര ഇനി എന്ത് ചെയ്യും? ഇത്രയും ക്രൂര മനസ്സുള്ള സ്ത്രീയാണ് എൻ്റെ രണ്ടാനമ്മയെന്ന് ഞാൻ കരുതിയില്ല. ഓഹോ, സ്വന്തം കാര്യം വന്നപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ? ഇത്രയും നാളും ഞാനും അത് തന്നെയല്ലേ പറഞ്ഞത്, എന്നിട്ടെന്തേ മനസ്സിലാക്കാതിരുന്നത്? ഹാ, എന്തായാലും രണ്ടാനമ്മയുടെ സ്വഭാവം മനസ്സിലാക്കിയല്ലോ, നന്നായി എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഗോവിന്ദനെ കുറ്റപ്പെടുത്തുക. അതെ ദേ ഇങ്ങനെ എന്ത് ഒന്നും അറിയാത്ത കിഴങ്ങനെ പോലെ ഇരിക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ് മനുഷ്യ. നീ എന്താ എന്നെ വിളിച്ചേ? കിഴങ്ങനെന്നോ? അതെ കിഴങ്ങൻ. സോ രണ്ടാനമ്മയെ പേടിച്ചിരിക്കുന്ന നിങ്ങൾ വെറും കിഴങ്ങൻ തന്നെയാ എന്ന് ഗീതു. എന്നാലും ഇത് ശരിയായില്ല ഗീതു, നീ എന്നെ കിഴങ്ങൻ എന്ന് വിളിച്ചില്ലേ? ആ കിഴങ്ങനാ കിഴങ്ങനെന്ന് ഞാൻ വിളിക്കാതിരിക്കണമെങ്കിലേ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യേ. രാധികാമ്മ ഇങ്ങനെ ചെയ്ത സ്ഥിതിക്ക് വാശിയുടെ പുറത്ത് നമ്മൾ നമ്മുടെ ഹണിമൂൺ ആഘോഷിച്ചേ പറ്റൂ. നമ്മുടെ സ്നേഹം എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ആഘോഷിച്ച് രാധികാമ്മയ്ക്ക് ഇടിവെട്ട് പണി തന്നെ കൊടുക്കണം കണ്ണേട്ടാ. അതിനാ വാതിൽ ചവിട്ടിപ്പൊളിക്ക് എന്നും ഗീതു. അത് കേട്ടതും ഗോവിന്ദ്, ഹാ വേണോ ഗീതു, ഇത്രയ്ക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യണോ? അങ്ങനെ ചവിട്ടിപ്പൊളിച്ച തുറക്കുന്ന വാതിലാണോ അത്? ഹാ ചവിട്ടിപ്പൊളിക്ക് കണ്ണേട്ടാ, എനിക്ക് അത്രയ്ക്ക് കലി കയറുന്നുണ്ട്. നിങ്ങളുടെ രണ്ടാനമ്മയുടെ മേലെയുള്ള കലി മുഴുവനും എൻ്റെ സാരിയുടെ മുന്താണി ചുരുട്ടി ഞാനിവിടെ എൻ്റെ ഇടു നടുവിൽ കുത്തി തിരുകി ഈ വാതിൽ ഞാൻ ഇന്ന് ചവിട്ടി എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ ചവിട്ട് ഗീതുവിൻ്റെ കാല് പോയി എന്നല്ലാതെ വാതിൽ തുറന്നില്ല. പക്ഷെ എൻ്റെ അമ്മച്ചിയെ എൻ്റെ കാല്. അത് കേട്ടതും വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഗീതു? ദേ അങ്ങനെ നീ പോയി ഒറ്റയ്ക്ക് വാതിൽ തുറന്നിട്ടും കാര്യമൊന്നുമില്ല. ഞാനില്ലാതെ നീ ആരെ പ്രേമിക്കും? നിങ്ങളെ ഞാൻ ഈ മുറിക്കകത്ത് കെട്ടിയിടും, എന്നിട്ട് നിങ്ങളെ ഞാൻ പ്രേമിക്കും. എനിക്ക് അത്രയ്ക്ക് കലി കയറുന്നുണ്ട് രാധികാമ്മയുടെ മേലെ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര ദേഷ്യത്തിലും സങ്കടത്തിലും ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു, ഇവിടെ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. എന്തായാലും ഇനി ഈ ഗസ്റ്റ് ഹൗസ് നമുക്ക് വേണ്ട. നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഒരു റിസോർട്ടിലേക്കാണ്. അജാസും നമ്മുടെ സു അവർണികയും പറഞ്ഞ ആ റിസോർട്ടിലേക്ക്. ആ റിസോർട്ട് എടുക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ, നമുക്കത് പോയി കാണാം. എന്നിട്ട് അവിടെ ചെന്ന് ആ റിസോർട്ടിൽ കുറച്ച് ദിവസം താമസിക്കാം, ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെ. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ ഹണിമൂണൊക്കെ ആഘോഷിച്ച് ഇഷ്ടപ്പെട്ട നമുക്കതങ്ങ് മേടിക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് ഐഡിയ? രാധികാമ്മ അറിയേയില്ല. അത് കേട്ടതും പിന്നെ നമ്മൾ രണ്ടുപേരും അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങും? അതെ, എനിക്ക് ബിസിനസ് ടൂറാന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങാം, നീ വേറെ എന്തേലും പറഞ്ഞിറങ്ങണം. ആ നിൻ്റെ അമ്മയെ നാളെ ഡിസ്ചാർജ് ചെയ്യല്ലേ, അതുകൊണ്ട് നീ വീട്ടിലേക്ക് പോവുകയാണെന്നും പറഞ്ഞിറങ്ങണം. ഏയ് അത് രാധികാമ്മ സമ്മതിക്കൊന്നുമില്ല. രാധികാമ്മ ഭയങ്കര ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അവർ വളരെ തന്ത്രപരമായി തന്നെ കണ്ടുപിടിക്കും. അതുകൊണ്ട് രാധികാമ്മയെ പറ്റിക്കാന്ന് എനിക്ക് തോന്നുന്നില്ല. ഹാ എൻ്റെ ഗീതു, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്കൊന്നിക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് കഴിയേണ്ടി വരും. അത് ശരിയാ. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു ഐഡിയ പറഞ്ഞാ.
ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഞാൻ ബോംബെക്ക് പോകുന്നു ബിസിനസ് മീറ്റിങ്ങിനായിട്ട്, നീ നിൻ്റെ അമ്മയുടെ അടുത്തേക്കും. എന്നിട്ട് നമ്മൾ പോകുമ്പോൾ നിൻ്റെ അമ്മയുടെ അടുത്ത് ഒരു ഹോം നേഴ്സിനെയും ഒരു കുക്കിനെയും വെച്ചിട്ട് പോവാം. എന്തായാലും അപ്പം അമ്മയുടെ കാര്യമൊക്കെ നോക്കാമല്ലോ. ഏയ് അത് ശരിയാവില്ല കണ്ണേട്ടാ, വിനോദ് പ്രിയ വിളിക്കുമ്പോൾ പറഞ്ഞാൽ പ്രശ്നമാവും. ഞാൻ അവിടെ ഇല്ലാന്നെങ്ങാനും രാധികാമ്മ അറിഞ്ഞാൽ പിന്നെ അതിനേക്കാളും വലിയ പ്രശ്നമാവും. അതെ, വിനോദിനെ അവിടെ നിന്ന് മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ. വിനോദിനെ അവിടെ നിന്ന് മാറ്റി നിൻ്റെ അമ്മയുടെ അടുത്ത് രണ്ട് പേരെ നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെക്കുറിച്ച് പിന്നെ ആരും അന്വേഷിക്കില്ല. ബിസിനസ് ടൂറിൽ ഞാനും പിന്നെ നീ നിൻ്റെ വീട്ടിലും എന്നല്ലേ എല്ലാവരും കരുതൂ എന്നൊക്കെ പറയണത് കേട്ടതും കാര്യമൊക്കെ ശരി തന്നെയാ. പക്ഷേ എങ്ങനെ? ആ എന്നാലേ നമുക്കൊരു റിഹേഴ്സൽ എടുത്തിട്ട് പോവാം. ഞാൻ രാധികാമ്മയാവാം. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നാൽ നിങ്ങൾ പാസ്. എന്താ ഓക്കെ അല്ലേ? ഓക്കെ, എന്നാൽ നിങ്ങളുടെ കണ്ണാടിതാ എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദൻ്റെ കണ്ണാടി മേടിച്ചു. എന്നിട്ട് കണ്ണാടി കണ്ണിൽ വെച്ചിട്ട് അവിടെ പോയി കാലുമേ കാലം കയറ്റിയിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ണാ നീ എവിടെ പോവാ? എനിക്ക് ഒരാഴ്ചത്തെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടമ്മേ. എവിടെ? ബോംബെയിൽ. ബോംബെയിലോ? കണ്ണാ നീ ഒന്ന് ഓർക്കണം, ഇത് നീ എന്നോട് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച തന്നെ മുമ്പേ പറയേണ്ടതായിരുന്നു. നീ എന്താ എന്നോടത് പറയാതിരുന്നത്? നീ ഒന്ന് ഓർക്കണം കണ്ണാ, ഞാൻ നേ എൻ്റെ മോനേക്കാളും സ്നേഹിച്ചത് നിന്നെയാ. ഞാൻ നിന്നെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ എൻ്റെ മോനേക്കാളും ഒരുപാട് ഉയരങ്ങളിലാണ് നീ എനിക്ക്. അത് മനസ്സിലാക്കാതെയാ നീ നിൽക്കുന്നത്. അത് കേട്ടതും ഗോവിന്ദ്, അമ്മേ ആ നീ അങ്ങനെയൊന്നും പറയണ്ട, പറയണമായിരുന്നു. എന്തായാലും ബിസിനസ് മീറ്റിങ്ങിന് നീ പോകണ്ട. അമ്മേ പോയില്ലെങ്കിൽ പറ്റില്ലമ്മേ, എനിക്ക് പോയേ പറ്റൂ. ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോയാ ഇവിടെ ആരാ മോനെ ഉള്ളത്? ഞങ്ങൾക്കൊന്നും നിന്നെ പിരിയാൻ പറ്റില്ല. അത് കേട്ടതും ഗോവിന്ദ്, ശരി ഇനി എന്താ പറയണ്ടേ? ആ നിങ്ങളുടെ രണ്ടാനമ്മയുടെ മുൻപിലേ ഇങ്ങനെ പകച്ചു നിന്ന ആകെ മൊത്തത്തിൽ പണിയാവും കേട്ടോ എന്നൊക്കെ ഗീതു. അല്ല ഞാൻ വീണ്ടും എന്താ പറയണ്ടേ? പോകണ്ടെന്ന് പറഞ്ഞാ നിങ്ങൾ പോകുമെന്ന് പറഞ്ഞ് തല്ലു പിടിക്കണം. അപ്പം ഞാൻ അവിടെ വന്ന് നിന്നിട്ട് ഞാനും വാശി കാണിക്കും. കണ്ണേട്ട പോകണ്ടെന്ന് ഞാൻ പറയും. അങ്ങനെ പറയുമ്പോൾ കണ്ണേട്ടൻ പോകണമെന്ന് രാധികാമ്മ പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും പ്ലാനിട്ട് ഈസി ആയിട്ട് മുങ്ങുന്നു. എന്തേ നല്ല ഐഡിയ അല്ലേ? ആ നല്ല ഐഡിയ എന്നൊക്കെ ഗോവിന്ദ് പറയാ. എന്നാ പോകാം, ആ പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു കണ്ണാട ഗോവിന്ദൻ തന്നെ തിരിച്ചു കൊടുക്കുക. അങ്ങനെ ഗോവിന്ദൻ കണ്ണാട മേടിച്ചു. ഈ സമയം ഗോവിന്ദ ഗീതുവിനോട്, അതെ ഒരുപാട് ആഗ്രഹിച്ച് ഇങ്ങോട്ട് വന്നതല്ലേ, എന്തെങ്കിലും ഒരു മധുരം തന്നിട്ട് പോ. അത് കേട്ടതും ഗീതു ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് ബാഗിൽ നിന്ന് ഒരു ഡയറി മിൽക്ക് എടുത്ത് ഗോവിന്ദന് കൊടുക്കുക. എന്നാ ചോക്ലേറ്റ് മധുരം. അയ്യോ ഞാൻ ചോദിച്ചത് ഈ മധുരമല്ല, ഇത്തിരി ഹോട്ടായിട്ടുള്ള മധുരം. അത് കേട്ടതും ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കണ്ണു മൂട്. അപ്പോൾ ഗോവിന്ദ് കണ്ണു മൂടി. എന്നിട്ട് രണ്ട് വിരൽ ഗോവിന്ദൻ്റെ കവളത്ത് വെച്ച് ഉമ്മ എന്നും പറയാണ്. അപ്പോൾ ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഗീതുവിനെ ചേർത്ത് പിടിച്ച് ഗീതുവിനെ ഉമ്മ കൊടുക്കാൻ പോകുമ്പോഴേക്കും ഗീതു ഗോവിന്ദനെ തള്ളി മാറ്റി ഓടുകയാണ്. ഈ സമയം വെളിയിലെത്തിയതും ഗീതുവിനെ മുറുക്കെ പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് ചായച്ച് നിർത്തി ഗോവിന്ദ് ഗീതുവിൻ്റെ ലിപ്പിലൊരു ഉമ്മ കൊടുക്കുക. അതിനുശേഷം ഗോവിന്ദ് സന്തോഷത്തോടെ ഗീതുവിനെ നോക്കുക. ഗീതുവും അങ്ങനെ കാറിൽ കയറി ഗീതുവും ഗോവിന്ദും അവിടെ നിന്ന് പറ പറന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അറയ്ക്കലിലാണ്. അറയ്ക്കലില് രാധികാമ്മയും വരുണും പ്രിയയും അവിടെ ഇങ്ങനെ ഇരിക്കുക സോഫയിൽ, കാലുമേ കാലും കയറ്റി. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് വരിക. അപ്പോൾ ഗീതു പെട്ടെന്ന് പറഞ്ഞോ എന്നും പറയണം. അപ്പോൾ ഗോവിന്ദ് അവിടെ പോയിരുന്നു. ഞാനേ ഒരു ബിസിനസ് ടൂറിന് പോവുക, അത് കേട്ട് ബിസിനസ് മീറ്റിങ്ങിന് പോവുക. അത് കേട്ടതും നല്ല കാര്യം, പോയിട്ട് വാ കണ്ണ. ഏ ഇതെന്താ രാധികാമ്മ എതിർക്കുമെന്നാണല്ലോ ഗീതു പറഞ്ഞത്, എന്നിട്ട് ഉടനടി രാധികാമ്മ സമ്മതിച്ചല്ലോ എന്നും ഗോവിന്ദ് ആലോചിക്കുകയാണ്. അപ്പോൾ ഗീതു, ഏ ഞാൻ വിചാരിച്ച പോലെ ഇവർ പറഞ്ഞില്ലല്ലോ, ഇവരെതിർത്തില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും ഗീതു ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഗീതു ഗോവിന്ദനെ ആക്ഷൻ കാണിക്കുക, ഒരു ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്ന് പറ എന്നും. അപ്പോൾ ഗോവിന്ദ് അത് കണ്ടതും, ആ ഞാൻ ഒറ്റയ്ക്കാ പോകുന്നേ. ഏ അതെന്താ നീ ഒറ്റയ്ക്കാ പോകുന്നതെന്ന് എടുത്തു പറയുന്നേ, അതെന്തിനാ അങ്ങനെ പറയുന്നേ? ഞാൻ ഒറ്റയ്ക്കായല്ലോ അതുകൊണ്ട് പറഞ്ഞതാ. ഷോ എൻ്റെ ദൈവമേ, എൻ്റെ മനുഷ്യ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്ന് പറയാൻ. അത് കേട്ടതും ഗോവിന്ദുവിനെ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുക. നീ എവിടെയാ പോകുന്നേ? ബോംബെക്ക്. ബോംബെക്കോ? ആ അതെ. ആ ഹണിമൂണിന്. ഹണിമൂണോ? ആ ഹണി കമ്പനിയുടെ ഒരു ഇതുമായിട്ടുള്ള മീറ്റിങ്ങിന് പോവുക. ആ എന്നാ മിസ്സസ് ഹണിയോട് എൻ്റെ അന്വേഷണം പറയണം എന്നും രാധികാമ്മ. ഏ ഇതെന്താ രാധികാമ്മ എതിർക്കാതെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ കണ്ണാ, നീ ഒറ്റയ്ക്ക് പോകണ്ട കണ്ണാ, നിന്റെ കൂടെ വേണമെങ്കിൽ വരുണിനെയും കൂട്ടിക്കോ. അപ്പോൾ വരുൺ, ആ ഞാനും രേഖയും പോവാം, ഞാനും രേഖയും ഗോവിന്ദേട്ടനോടൊപ്പം വരാം. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഈശ്വര ഞാനിപ്പോൾ എന്ത് ചെയ്യും, ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ വന്നാൽ ഞങ്ങളുടെ ഹണിമൂൺ വെള്ളത്തിനടിയിലാവുമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഗീതു, പറ്റില്ല എന്ന് പറ, വേണ്ട രേഖ വരണ്ട എന്നും. ആ രേഖ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഞാൻ വരാം ഗോവിന്ദേട്ടാ, എനിക്ക് വരണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും വരുൺ. അപ്പോൾ രേഖ, എന്നാൽ പിന്നെ ഞാൻ രണ്ടുപേരുടെയും ബാഗ് പാക്ക് ചെയ്യാം എന്നും, സോറി ഞാൻ വരുണേട്ടൻ്റെ ബാഗ് പാക്ക് ചെയ്യാം എന്നും രേഖ പറയുക. അത് കേട്ടതും വേണ്ട, ആരും ചെയ്യണ്ട, എന്നാൽ പിന്നെ എൻ്റെ ബാഗും കൂടെ പാക്ക് ചെയ്തേരെ എന്നും ഗോവിന്ദ്. അത് കേട്ടത് രഞ്ജു, ഞാൻ ചെയ്തുതരാം. ഓ ഗീതു പാപ്പാ, ഗോവിന്ദ് മാമാவோட ബാഗ് പാക്ക് பண்ண മാട്ടേന്ന് ചൊല്ലിയിരിക്കും, അതിനാലേ ഗോവിന്ദ് മാമാவோட പറവ പറന്നു പോയിട്ടുണ്ടാവും. ഏ ഗോവിന്ദ് മാമാவோட പറവേ? അതെ കിളി. ഓ അതാണ് ഉദ്ദേശിച്ചത് എന്നും നമ്മുടെ രാധിക, അതെ ഞാൻ അതതാ നനച്ചേ എന്നും കാഞ്ചന. ഒന്നും മിണ്ടാതിരിക്കുക കാഞ്ചനെ, ഇവിടെ എല്ലാവരും സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോഴാണോ നിൻ്റെ ഈ കോമഡി എന്നും പറഞ്ഞ് രാധിക കാഞ്ചനെ വഴക്കു പറയുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ്, ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. അത് കേട്ടതും, അതെന്താ നീ ഒറ്റയ്ക്ക് പോകുന്നേ? വരുൺ നിന്റെ കൂടെ വരട്ടെ കണ്ണ, നീ ഒറ്റയ്ക്കായി എന്നുള്ള സങ്കടം നിനക്ക് വേണ്ട മോനെ എന്നൊക്കെ രാധിക പറയുക. ഇത് കേട്ടതും ഗീതു, ഹാ എന്നാലേ കണ്ണേട്ടനെ ഞാൻ വിടില്ല, കണ്ണേട്ടൻ പോണ്ട. അതെന്താ ഞാൻ പോയാല്? അല്ല, കണ്ണേട്ടനെ അവിടെ പോയി മൂക്കറ്റം കുടിച്ച് ഒരു മുഴുകുടിയനാവാൻ വേണ്ടി പോവുമല്ലേ? നിങ്ങൾക്ക് അവിടെ കുടിച്ച് കൂത്തടിക്കാൻ ഞാൻ ബാഗ് പാക്ക് ചെയ്ത് തരണം അല്ലേ? ഞാൻ ചെയ്തു തരില്ല എന്നും ഗീതു. അത് കേട്ടതും ഗീതു, എൻ്റെ മോൻ മുഴുകുടിയനൊന്നുമല്ല, ഒന്നോ രണ്ടോ പെഗോ അവൻ കഴിക്കും, അല്ലാതെ അവൻ മൂക്കറ്റം കുടിക്കത്തൊന്നുമില്ല എന്നും പറയണം. അത് കേട്ടതും, ഹ ഇങ്ങേര് മൂക്കറ്റം കുടിക്കുവോ ഇല്ലെങ്കിൽ മൂക്കം കഴിഞ്ഞു കുടിക്കുമോ എന്ന് ആർക്കറിയാം? എനിക്ക് മാത്രമല്ലേ അറിയൂ, നിങ്ങൾക്കാർക്കും അതറിയില്ലല്ലോ. ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കത്തുമില്ല. അവിടെ ചെന്ന് കുടിച്ചു കൂത്തടിക്കാനാ ഇങ്ങേര് പോകുന്നേ, അതുകൊണ്ട് ഞാൻ വിടുന്ന പ്രശ്നമില്ല. ആഹാ, നീ അങ്ങനെ അത്രയ്ക്കായോ? എന്നാ എൻ്റെ മോൻ പോകും. അവനെ ഞാൻ വളർത്തിയത് നന്നായിട്ട് തന്നെയാ. ആര് പറഞ്ഞു വളർത്തു ദോഷം കൊണ്ടാ കണ്ണേട്ടൻ ഇന്ന് മുഴുകുടിയനായത്. അപ്പൊ പ്രിയ, അങ്ങനെ പറയണ്ട ചേച്ചി, എൻ്റെ ഏട്ടൻ അത്രക്ക് കുടിക്കൊന്നുമില്ല, കുറച്ചേ കുടിക്കത്തുള്ളൂ. നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല പ്രിയെ എന്നൊക്കെ പറഞ്ഞ് ഗീതു ദേഷ്യപ്പെടുക. ഈ സമയം രേഖയും രഞ്ജും, എന്തിനാന്നാലും അങ്ങനെ പറഞ്ഞത് ഗീതു, നീ പറഞ്ഞത് ശരിയായില്ല. ഗോവിന്ദേട്ടൻ കുടിക്കുമെന്നുള്ള സത്യം തന്നെയാ, പക്ഷെ ഒറ്റയ്ക്ക് ബോംബെ പോയി കുടിക്കും മുഴുകുടിയനാകാനുള്ള പരിപാടിയാണെന്നൊക്കെ നീ പറഞ്ഞത് തെറ്റായി ഗീതു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തുക. ഈ സമയം, ഹ മോനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ തന്നെ മോൻ്റെ കൂടെ വരുണേട്ടനെ വിടുന്നേ? ആ വരുണേട്ടനുള്ളത് കൊണ്ട് വേണമെങ്കിൽ പൊയ്ക്കോട്ടെ, അതല്ല ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ വേണ്ട എന്നും ഗീതു. ഇത് കേട്ടതും ഗോവിന്ദ്, ഏ ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഏ വരുൺ എൻ്റെ കൂടെ വന്ന ഹണിമൂൺ എങ്ങനെ നടക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. അത് കേട്ടതും നമ്മുടെ രാധിക പറയുക, അതെ വരുണിനെ ഞാൻ വിടുന്നത് ഒരു ധൈര്യത്തിനാ. ആ എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ മോനെ, അതായത് നിങ്ങളുടെ മൂത്ത മോനെ നിങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് രണ്ടാമത്തെ മോനെ കൂട്ടുവിടുന്നു. വരുണേട്ടനുള്ളത് കൊണ്ടല്ലേ ഗോവിന്ദേട്ടനെ വിശ ഗോവിന്ദേട്ടനെ നിങ്ങൾക്ക് പേടിയില്ലാത്തത്. അത് കേട്ടതും ആര് പറഞ്ഞു? എൻ്റെ മോനെ എനിക്ക് വിശ്വാസ. ഹാ എന്നാ പിന്നെ നിങ്ങളുടെ മോനെ ഒറ്റയ്ക്ക് വിടാൻ നിങ്ങൾ സമ്മതിക്കേ, അപ്പം ഞാൻ വിശ്വസിക്കാം എന്നും ഗീതു വെല്ലുവിളിക്കുക. ഇത് കേട്ടതും ആഹാ അങ്ങനെയാണെങ്കിൽ ഗോവിന്ദേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടെ പോയിക്കോളാം. അത് കേട്ടത് രാധിക, ഇല്ല ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, കണ്ണൻ ഒറ്റയ്ക്കേ പോകുന്നുള്ളൂ. അപ്പോൾ ഗീതുവിന് സന്തോഷമായി. ഹാവു, ഞാൻ വിചാരിച്ചതുപോലെ പ്ലാൻ സക്സസ് ആയി. എന്തായാലും ഞാൻ ഒറ്റ ഗോവിന്ദേട്ടനെ കണ്ണേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ പറഞ്ഞതിൽ ഇനി എന്തായാലും എനിക്ക് സന്തോഷമായ കാര്യങ്ങളെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഗോവിന്ദ്, ആ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ കുടിച്ചിട്ട് വരുമോ കുടിക്കാതെ വരുമോ എന്ന് നീ കണ്ടോ. അപ്പ ഗീതു, ഈശ്വര വേണ്ട, ഒറ്റയടിക്ക് വിട്ടുകൊടുത്താൽ ചിലപ്പോൾ ഇതെൻ്റെ പ്ലാനാണെന്ന് രാധികാമ്മ കരുതും, കുടില ബുദ്ധിക്കാരിയാ, അതുകൊണ്ട് ഒറ്റയടിക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. ഇവിടെ ഞാൻ ഗംഗയും ഗോ കണ്ണേട്ടൻ നകുലനും ആവണം. കണ്ണേട്ടൻ പോവണ്ട. അത് കേട്ടതും എന്താ ഞാൻ പോയാൽ? ഞാൻ പോകും. കണ്ണേട്ടൻ പോകണ്ടെന്ന്. അതെന്താ പോയാൽ? പോണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട, ഞാൻ പോകും പോകും പോകും. ഷേ, ഇതെന്താ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കൂടുന്നേ എന്നും എല്ലാവരും ചോദിക്കുക. അത് കേട്ടതും കണ്ണേട്ടനെ ഞാൻ വിടില്ല, വിടുന്ന പ്രശ്നവുമില്ല. നാളെ എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. എൻ്റെ അമ്മയെ ഡിസ്ചാർജ് ചെയ്തിട്ട് പോയാൽ മതി. അതിന് നിൻ്റെ അമ്മയെ ഡിസ്ചാർജ് ചെയ്യുന്നത് ഞാനല്ലല്ലോ, ഡോക്ടറല്ലേ. അതെ, എൻ്റെ അമ്മയെ വീട്ടിലാക്കിയിട്ട് പോയാൽ മതി. അത് കേട്ടതും നിൻ്റെ അമ്മയെ വീട്ടിലാക്കേണ്ട ആവശ്യം കണ്ണൻ എന്താ, നീ പോയാൽ മതി എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു പറ്റില്ല, കണ്ണേട്ടനും എന്നോടൊപ്പം വരണം. നിങ്ങൾക്ക് ബിസിനസ്സാണോ എൻ്റെ അമ്മയാണോ വലുത്? നിൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഒരു പ്രാധാന്യമില്ല ഗീതു. നിൻ്റെ അമ്മയെ സഹതാപം കൊണ്ട് സഹായിച്ചത് കണ്ണൻ്റെ ഔദാര്യം മാത്രാ എന്നൊക്കെ പറഞ്ഞ് രാധിക. ഈ സമയം ഗോവിന്ദ് അതെ, എനിക്ക് എൻ്റെ അമ്മയെ വലുത്, എൻ്റെ അമ്മയുടെ കാര്യം കഴിഞ്ഞ് നിങ്ങൾ പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കും. അത് കേട്ടതും ഈശ്വര, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇവളെ അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു കണ്ണടച്ച് കാണിക്കുക, ആ ഇല്ല എനിക്ക് ബിസിനസ്സാ വലുത് എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം ഗീതു അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞ് ഗീതുവും പോവുക. അങ്ങനെ മുറി ചെന്ന് ഗീതു എല്ലാം പാക്ക് ചെയ്യുമ്പോൾ രഞ്ജുവും രേഖയും കൂടെ അങ്ങോട്ട് ചെന്നിട്ട്, എന്നാലും ഗീതു നീ എന്തിനാ ഗോവിന്ദേട്ടനുമായിട്ട് ഇങ്ങനെ വഴക്കിടുന്നേ, ഇത് ശരിയായ കാര്യമല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണ. അതെ, നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളല്ല ഇപ്രാവശ്യം. എന്താ എന്താ അത്? ഇപ്രാവശ്യം ഞാനും കണ്ണേട്ടനും കൂടെ പ്ലാൻ ചെയ്ത് ഒരു കാര്യം തീരുമാനിച്ചു എന്ന് പറയുമ്പോഴേക്കും പ്രിയ വരുക. പ്രിയയെ കണ്ടതും അതെ, ഒരു കാര്യം തീരുമാനിച്ച് ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനി ഞങ്ങൾ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതയോടെ വാക്ക് മാറ്റുമ്പോൾ പ്രിയ വന്നിട്ട്, ചേച്ചി ഞാൻ കാരണമാണ് എല്ലാം സംഭവിച്ചത്, ദേ ഞാൻ കാരണമാണ് ചേച്ചിയുടെ ജീവിതം കണ്ണ ഗോവിന്ദേട്ടൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. സോറി ചേച്ചി, എനിക്കെല്ലാം മനസ്സിലായി, മോള് കാരണമല്ല മോളെ, ഇത് വിധിയാ, എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഗീതു. അത് കേട്ടതും പ്രിയ, സാരമില്ല ചേച്ചി, നിങ്ങൾ നിയമപര നിയമപരമായി തന്നെ വേർപിരിയണം, കോടതിയിൽ പോയി ഡിവോഴ്സ് കേസിന് അപ്ലൈ ചെയ്തിട്ടില്ലേ, അത് കേസ് നടക്കട്ടെ, എന്നിട്ട് നിങ്ങൾ നിയമപരമായി തന്നെ വേർപിരിഞ്ഞ് സന്തോഷമുള്ളൊരു ജീവിതം കണ്ടെത്തണം ചേച്ചി, അതാ എൻ്റെ ആഗ്രഹം. ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ആ സോറി പ്രിയ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ ഗീതു, ഈശ്വര, അങ്ങനെ നിയമപരമായി വേർപിരിയേണ്ട ആവശ്യമൊന്നുമില്ല പ്രിയ എന്ന് പറയുമ്പോഴും പ്രിയ, ഇല്ല ഞാൻ സമ്മതിക്കില്ല, ചേച്ചി ഏട്ടനും വേർപിരിഞ്ഞോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ രേഖയും രഞ്ജുവും ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഹണിമൂൺ അടിപൊളി എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.